പട്ടാഴിമുക്കിൽ അധ്യാപികയും ആൺസുഹൃത്തും അപകടത്തിൽ മരിച്ച സംഭവത്തിൽ ഇപ്പോൾ നിർണായകമായ മറ്റു ചില വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. ഈ അപകടം സംഭവിക്കുന്നതിന് തൊട്ട് മുൻപ് ഈ കാറിൻ്റെ മുൻവശത്തെ സീറ്റിൽ, ഇടത്തെ സൈഡിലെ സീറ്റിലിരുന്ന അധ്യാപിക അനുജ പലതവണ വാഹനത്തിന് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചിരുന്നു എന്ന തരത്തിലൊരു സാക്ഷിമൊഴിയാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി പത്തരയോടുകൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. അടൂരിന് സമീപം പട്ടാഴിമുക്കിൽ വെച്ച ഈ അപകടമുണ്ടാകുന്നത്. അമിത വേഗതയിലെത്തിയ ഈ സ്വിഫ്റ്റ് ഡിസയർ കാറ് ലോറിയിലേക്ക്, നാഷണൽ കണ്ടെയ്നർ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. ഈ അപകടത്തിൽ രണ്ടു പേർ മരണപ്പെടുകയും ചെയ്തു. നൂറനാട് സ്വദേശിയായിട്ടുള്ള സ്കൂൾ അധ്യാപിക കൂടിയായ അനുജ എന്ന മുപ്പത്തിയേഴ് വയസ്സുകാരി, ഒപ്പം ബസ് ഡ്രൈവറായ ചാരുമൂട് സ്വദേശിയായിട്ടുള്ള മുപ്പത്തിയൊന്ന് വയസ്സുകാരനായ ഹാഷിം എന്ന യുവാവുമാണ് മരണപ്പെട്ടത്. ആദ്യം ഇതൊരു സ്വാഭാവിക അപകടം ആണ് എന്നാണ് ആദ്യം ധരിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ അതിൽ മറ്റു ചില സൂചനകൾ കൂടി പുറത്തു വരികയാണ്. ഇന്ന് രാവിലെ പുറത്തു വന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഇത് മനഃപൂർവ്വം ബോധപൂർവം ഈ വാഹനം ഇവർ ഇടിച്ചു കയറ്റിയതാണ് എന്നൊരു വിവരം ഇന്ന് രാവിലെ പുറത്തു വന്നിരുന്നെങ്കിൽ ഇപ്പോൾ അതിനും അപ്പുറമായി ഈ വാഹനത്തിൽ നിന്നിറങ്ങാൻ ഈ അധ്യാപിക പലവട്ടം ശ്രമിച്ചിരുന്നു എന്നൊരു സാക്ഷിമൊഴി കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഈ അപകടം സംഭവിക്കുന്നതിന് തൊട്ട് മുൻപ് ഈ കാറിൻ്റെ പിന്നാലെ യാത്ര ചെയ്ത പൊതുപ്രവർത്തകൻ കൂടിയായ ശങ്കർ മാരൂരാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. പലതവണ ഈ വാഹനത്തിൻ്റെ മുൻപിലെ ഇടത്തെ സൈഡിലെ സീറ്റിൽ നിന്നും ഡോറ് തുറന്നുകൊണ്ട് ഒരു യുവതിയുടെ കാൽ, ഒരു സ്ത്രീയുടെ കാല് പുറത്തേക്ക് വരുന്നത് താൻ കണ്ടിരുന്നു. മൂന്ന് തവണയോളം ഇത് ആവർത്തിച്ചു എന്നാണ് ഇപ്പോൾ ശങ്കർ മാരൂർ പറയുന്നത്. അതിനുശേഷം ഈ വാഹനം ഒരു സ്ഥലത്ത് നിർത്തുന്നു. അവിടെ നിന്ന് ഈ വാഹനം മുൻപിലേക്ക് എടുത്ത് പോകുന്നതിന് പിന്നാലെയാണ് ഈ അപകടമുണ്ടാകുന്നത്. കണ്ടെയ്നർ ലോറിയിലേക്ക് ഈ വാഹനം ഇടിച്ചു കയറ്റുകയായിരുന്നു. അനുജ എന്ന അധ്യാപികയാണ് ഈ അധ്യാപികയും ഹാഷിം എന്ന ബസ് ഡ്രൈവറുമാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടത്. ഇരുവരും ഏറെക്കാലമായി സുഹൃത്തുക്കളായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അനുജ ജോലി ചെയ്യുന്ന സ്കൂളിലെ മറ്റ് അധ്യാപകർക്കൊപ്പം ഇന്നലെ തിരുവനന്തപുരത്തേക്ക് വിനോദയാത്ര പോയിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് തിരികെ മടങ്ങി വരും വഴിയാണ് ഈ ട്രാവലർ, ഇവർ സഞ്ചരിച്ചിരുന്ന അധ്യാപക സംഘം സഞ്ചരിച്ചിരുന്ന ട്രാവലർ തടഞ്ഞു നിർത്തുകയും ഈ ഹാഷിം ഈ അധ്യാപികയെ ഈ അദ്ദേഹത്തിൻ്റെ കാറിലേക്ക് കയറ്റിക്കൊണ്ട് പോവുകയും ചെയ്തത്. അടൂരിന് സമീപം ഏനാത്ത് വെച്ചിട്ടാണ് ഈ ഹാഷിം ഈ ട്രാവലറിന് പിന്നാലെ എത്തി ട്രാവലറിന് മുൻപിൽ കയറ്റി കാറ് നിർത്തുന്നു. പിന്നീട് ഇറങ്ങി വന്നതിന് ശേഷം അനുജയോട് ഈ കാറിലേക്ക് കയറാൻ, തനിക്കൊപ്പം വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഈ സമയത്ത് അനുജ പറഞ്ഞത് ഇത് തൻ്റെ ബന്ധുവാണ് എന്നാണ് വാഹനത്തിലുണ്ടായിരുന്ന മറ്റ് അധ്യാപകരോട് അനുജ പറഞ്ഞത്. തൻ്റെ അച്ഛൻ്റെ അനുജൻ്റെ മകനാണ്, വിഷ്ണു എന്നാണ് പേര് എന്നും വിഷ്ണുവിനൊപ്പം ഞാൻ വീട്ടിലേക്ക് പൊയ്ക്കൊള്ളാം എന്നും പറഞ്ഞുകൊണ്ട് ഈ അനുജ കാറിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു. ഇറങ്ങി ഹാഷിമിനൊപ്പം ഈ കാണുന്ന കാറിൽ കയറുന്നു. കാറ് അമിത വേഗതയിൽ മുന്നോട്ട് പോകുന്നു. ഇതിൽ ചില പൊരുത്തക്കേടുകൾ തോന്നിയ അധ്യാപകർ ഉടൻ തന്നെ അനുജയുടെ വീട്ടിലേക്ക് ഫോൺ ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. ഇത്തരത്തിൽ ഒരു വിഷ്ണു എന്നൊരു സഹോദരൻ, ഒരു ബന്ധു വന്ന് കൂട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നു. എന്നാൽ അത്തരത്തിലൊരു ബന്ധു തങ്ങൾക്കില്ല എന്ന് കുടുംബം വ്യക്തമാക്കിയതോടുകൂടിയാണ് ഇതിൽ ദുരൂഹതയുണ്ട് എന്ന കൂടുതൽ ആ, വ്യക്തമാകുന്നത്. ഇതോടുകൂടി കുടുംബം ഈ അധ്യാപകരോട് ആവശ്യപ്പെടുന്നു, എത്രയും പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകൂ എന്ന നിർദ്ദേശം നൽകുന്നു. ഞങ്ങൾ അവിടേക്ക് എത്തിക്കൊള്ളാമെന്ന് പറയുന്നു. ഇതിന് പിന്നാലെ ഈ അധ്യാപക സംഘം പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി നൽകാൻ എത്തി. പരാതി നൽകിയ ഒരു സമയത്താണ് ഇത്തരത്തിലൊരു അപകടം സംഭവിച്ച വിവരം പുറത്തറിയുന്നത്. എന്താണെങ്കിലും ഈ അപകടത്തിൽ ഇരുവരും ആ, തൽക്ഷണം തന്നെ മരണപ്പെടുകയായിരുന്നു. ഹാഷിം എന്ന ബസ് ഡ്രൈവറും അധ്യാപിക അനുജയുമാണ് മരണപ്പെട്ടത്. അവിടെ നിന്നും അടൂർ ആശുപത്രിയിലേക്ക് അവരെ ഇരുവരെയും എത്തിച്ചെങ്കിലും രണ്ടുപേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. നിലവിൽ ഇരുവരുടെയും മൃതദേഹങ്ങൾ ആ, അടൂർ ജനറൽ ആശുപത്രിയിലുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. എന്താണെങ്കിലും ആ, ആദ്യഘട്ടത്തിൽ ഒരു സ്വാഭാവിക അപകടമെന്ന് കരുതുന്നു. പിന്നീട് ഇരുവരും മനഃപൂർവ്വം ഈ വാഹനം ഇടിച്ചു കയറ്റിയതാണ് എന്ന് പറയുന്നു. എന്നാൽ ഇപ്പോൾ അതിനും അപ്പുറമായി സാക്ഷിമൊഴി കൂടി പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ ഹാഷിം ആ, ഇരുവരും തമ്മിൽ ഈ വാഹനത്തിനുള്ളിൽ വെച്ച ആ, കയ്യാങ്കളി ഉണ്ടാകുന്നു, വാക്കേറ്റമുണ്ടാകുന്നു. ഇതിന് പിന്നാലെ ഹാഷിം ഈ വാഹനം ഇടിച്ചു കയറ്റുകയായിരുന്നു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അടൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.